എല്ലാവർക്കും നമസ്കാരം. ആളൊരു പച്ച പശുവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധനും സാധുവും സാത്വികനുമായിട്ടുള്ള ഒരു പരമസാധു എന്നാണല്ലോ ധ്വനി. അതല്ലാതെ പശുവിനെ ദൈവികമായിട്ടുള്ള കഴിവുകളുള്ള ഒരു പവിത്ര മൃഗമായിട്ട് കരുതുന്നവരുമുണ്ട്. വന്യതയിൽ ജീവിച്ചിരുന്ന ഒരു മൃഗത്തെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ വളർത്തു പശുക്കൾ ഉണ്ടാക്കിയതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ജീവി ഇപ്പോഴും ഭൂമിയിൽ എവിടെയില്ല. പണ്ടെന്നോ വംശനാശം വന്ന് അപ്രത്യക്ഷമായിട്ടുള്ള ഔറോക്സ് എന്ന് പറയുന്ന ഒരു ജീവിയാണത്. bos പ്രിമിജീനിയസ് എന്നാണ് നമ്മൾ ഇപ്പോഴതിനെ വർഗീകരിച്ചിരിക്കുന്നത്. ഇപ്പോഴതില്ല, അതിൻ്റെ ഫോസിലുകളാണ് കിട്ടിയിരിക്കുന്നത്. ഭൂമിയിൽ തന്നെ രണ്ടോ മൂന്നോ ഇടങ്ങളിൽ വ്യത്യസ്തമായിട്ട് മനുഷ്യർ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തിട്ടാണ് ഈ ഔറോക്സിനെ നമ്മുടെ ഇപ്പോഴുള്ള പശുക്കളുടെയൊക്കെ പൂർവികന്മാരായിട്ടുള്ള വളർത്തു പശുക്കളാക്കിയിട്ട് മാറ്റിയത് എന്നാണ് കണക്കാക്കുന്നത്. ആർക്കിയോളജിക്കലും ജനറ്റിക്കലുമായിട്ടുള്ള ധാരാളം തെളിവുകൾ ഇതിനെ ആസ്പദമാക്കിയിട്ടുണ്ട്. ബൊവിനെ എന്ന ഉപകുടുംബത്തിലാണ് bos ജനുസിൽപ്പെട്ട ഈ മൃഗങ്ങളെയൊക്കെ നമ്മൾ ഇന്ന് വളർത്ത് പശുക്കൾ, കാളകൾ എന്നൊക്കെ വിളിക്കുന്ന ഇവയൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവരുമായിട്ട് അകന്ന ബന്ധമുള്ളവരാണ് ദേഹം മുഴുവൻ രോമങ്ങളുള്ള യാക്കുകൾ എന്ന് വിളിക്കുന്നവ. തണുപ്പ് പ്രദേശങ്ങളിൽ ജീവിക്കുന്ന യാക്കുകളുടെ വന്യ ഇനങ്ങൾ ഇപ്പോഴും അപ്രത്യക്ഷമായിട്ടില്ല. നമുക്കറിയാം, ലഡാക്കിലും ടിബറ്റൻ പ്ലാറ്റ്യൂവിലും ഒക്കെ ധാരാളം ആൾക്കാർ ഈ യാക്കുകളെ വളർത്തുന്നുണ്ട്, മെരുക്കി വളർത്തുന്നുണ്ട്. നമ്മൾ പശുക്കളെ വളർത്തുന്നത് പോലെ പല ആവശ്യങ്ങൾക്കായിട്ട് അതിനെ ഉപയോഗിക്കുന്നുണ്ട്. അവയെ മെരിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന വൈൽഡായിട്ടുള്ള വന്യ യാക്കുകൾ ഇപ്പോഴും അവിടെ ഉണ്ട് താനും. അവയെ bos ഗ്രണ്ണിയൻസ് മ്യൂട്ടോക്സ് എന്നാണ് വിളിക്കുന്നത്, വൈൽഡ് യാക്കുകൾ. അവയ്ക്ക് കൂടുതൽ ജനിതകപരമായിട്ടുള്ള അടുപ്പമുള്ളത് നമ്മുടെ കാട്ടുപോത്തുകളുമായിട്ടാണ്, ബൈസണുമായിട്ടാണ്. മനുഷ്യരാദ്യമായിട്ട് മെരുക്കിയ മൃഗം എന്ന് പറയുന്ന യൂറോപ്യൻ ചാരച്ചെന്നായ്ക്കളെ മെരുക്കിയിട്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന എല്ലാത്തരം നായകളും ഉണ്ടായത് എന്ന് നമുക്കറിയാം. ഒരു 15,000 വർഷങ്ങൾക്ക് മുമ്പാണ് അത് നടക്കുന്നത്. അതുപോലെ ഒരു 11,000 വർഷങ്ങൾക്ക് മുമ്പാണ് ആടുകളെ, ചെമ്മരിയാടുകളെയൊക്കെ മനുഷ്യർ മെരുക്കി വളർത്താൻ തുടങ്ങിയത്. അതും കഴിഞ്ഞാണ് ഒരു 10,500 വർഷങ്ങൾക്ക് മുമ്പാണ് ആദ്യമായിട്ട് മനുഷ്യർ ഈ ഔറോക്സുകളെ മെരുക്കി പശുക്കളാക്കിയത് എന്നാണ് കണക്കാക്കുന്നത്. അതും കഴിഞ്ഞൊരു 5000 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ കുതിരകളെ മെരുക്കുന്നത്. ഈ മെരുക്കിയ മൃഗങ്ങളിലെല്ലാം വെച്ചിട്ട് ഏറ്റവും കൂടുതൽ സഹായവും ഉപകാരവും ഒക്കെയുള്ളത് പശുക്കളെ കൊണ്ടാണ്, അല്ലെങ്കിൽ കാറ്റിലുകളെ കൊണ്ടാണ്. ഭക്ഷണമായിട്ട് പാല്, ഇറച്ചി, ഇവയുടെ കൊഴുപ്പുകൾ ഒക്കെ കിട്ടി. അതേപോലെ വസ്ത്രം, ആയുധങ്ങൾ, ഉപകരണങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പശുവിനെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവയുടെ തുകലും രോമവും ഒക്കെ ഉപയോഗിച്ചിട്ട് വസ്ത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഇവയുടെ കൊമ്പുകൾ, കുളമ്പ്, അസ്ഥികൾ ഒക്കെ പലതരത്തിലുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനുഷ്യർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവയുടെ ചാണകമാണ് നമ്മൾ കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യമായിട്ടുള്ള ഇന്ധനമായിട്ട് വിറകിന് പകരം ചിലപ്പോൾ ഉപയോഗിച്ചിരിക്കുക.
അതേപോലെ ഭാരം വലിക്കാനും സാധനങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് കൊണ്ടുപോകാനും ഉഴുവാനും ഒക്കെ പലതരത്തിലുള്ള ഉപകാരങ്ങളാണ് ഇത്തരത്തിലുള്ള പശുവിനെയും കാളയും കൊണ്ട് നമുക്കുണ്ടായത്. മതവിശ്വാസമൊക്കെ വരുന്നതോട് കൂടിയിട്ട് ബലി നൽകാനും ചടങ്ങുകൾക്ക് വിരുന്നൊരുക്കാനും മാംസം വിളമ്പാനും ഒക്കെ ഇവയെ ഉപയോഗിച്ചു. സ്ത്രീധനമായിട്ട് അല്ലെങ്കിൽ ഒരാളുടെ സമ്പത്ത് കൈമാറ്റം ചെയ്യുന്നതിനും ഒക്കെ വേണ്ടിയിട്ടും പശുക്കളെയായിരുന്നു കൈമാറ്റം ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ പല പുരാണ കഥകളിലെയും യുദ്ധങ്ങൾ ഇത്തരത്തിലുള്ള പശുവിന് വേണ്ടിയിട്ടുള്ളതാണ്. പശുക്കളെ തട്ടിക്കൊണ്ടുപോയതിനും മോഷ്ടിച്ചു കൊണ്ടുപോയതിനും കൈയടക്കിയതിനും അത് തിരിച്ചു പിടിക്കാനുമുള്ളതായിട്ടുള്ള പലതരം മത്സരങ്ങളുടെ കഥകളാണ് പലപ്പോഴും നമുക്ക് പുരാണങ്ങളിൽ കാണാൻ പറ്റുക. എന്തായാലും പശു ഭൂമിയിൽ പലയിടങ്ങളിലെയും മനുഷ്യരുടെ സംസ്കാരത്തെയും ജീവിതത്തെയും ഒക്കെ എത്രയോ നൂറ്റാണ്ടുകളായിട്ട് സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദുമതം, ജൈനമതം, ബുദ്ധമതം, അതേപോലെ ആഫ്രിക്കയിലുള്ള പാഗൻ മതങ്ങൾ, അതിലൊക്കെ പല ഘട്ടങ്ങളിലും പശു ഒരു പ്രധാന കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഇന്ത്യയിലാണെങ്കിലും നന്ദിയും കാമധേനുവും ഒക്കെ വളരെ പ്രധാനപ്പെട്ട പശുക്കളായിട്ടാണ് കണക്കാക്കുന്നത്. ഇത് ശ്രീകൃഷ്ണൻ ഗോപാലകന്മാരുടെ യദുകുലത്തിൽ ജനിച്ച ആളായിട്ടാണ്, യാദവനായിട്ടാണ് കണക്കാക്കുന്നത്. പശു എപ്പോൾ എവിടെ വെച്ച് മനുഷ്യരോടൊപ്പം കൂടി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി എന്നുള്ളതിലേക്ക് നമുക്ക് തിരിച്ചു പോകാം. നിലവിൽ തുർക്കിയുടെ ഭാഗമായിട്ടുള്ള അനറ്റോലിയ സമതലം മുതൽ കിഴക്കൻ ഇറാൻ വരെയുള്ള പ്രദേശങ്ങളിൽ എവിടെയോ ഒരു 10,500 വർഷം മുമ്പ് ആണ് ആദ്യമായിട്ട് ഇതിനെ മെരുക്കിയത് എന്ന് കണക്കാക്കുന്നത്. അവിടുത്തെ ഒരു വന്യമൃഗമായിട്ടുള്ള ഓറോക്സ് വളരെ വലിപ്പമുള്ള ജീവിയാണ്. bos പ്രിമിജീനിയസ് എന്ന് നമ്മളിപ്പോൾ ശാസ്ത്രനാമം നൽകിയിട്ടുണ്ട്. അതിനെ മെരുക്കിയിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് പശുക്കളെ ഉണ്ടാക്കിയത് എന്നാണ് കണക്കാക്കുന്നത്. കളിമൺ നിർമ്മാണ കാലത്തിന് മുമ്പുള്ള നിയോലിത്തിക് സംസ്കാരങ്ങളുടെ അവശേഷിപ്പുകൾ ലഭിച്ച ടോറസ് പർവ്വത പ്രദേശത്ത് ലഭിച്ച ഫോസിൽ തെളിവുകളാണ് ഇതിന് ഉപോദ്ബലകമായിട്ടുള്ളത്. അങ്ങനെ ഇണക്കി മെരുക്കി വളർത്തിയ പശുക്കൾക്ക് bos ടോറസ് എന്നാണ് ശാസ്ത്രനാമം നൽകിയിരിക്കുന്നത്. അതുമായിട്ടൊന്നും ബന്ധമില്ലാതെ വേറൊരിടത്ത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇത്തരത്തിൽ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനും തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ പാകിസ്ഥാനിൽ ഉൾപ്പെടുന്ന സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ടുള്ള ഹാരപ്പൻ സൈറ്റുകളോട് ചേർന്നിട്ടുള്ള മെഹ്റഗർഹിൽ 7000-നും 6000-നും വർഷങ്ങൾക്കിടയിൽ ആണ് ഇന്ത്യൻ ഓറോക്സ് എന്ന് വിളിക്കുന്ന വന്യജീവിയെ നമ്മൾ മെരുക്കിയത് എന്നാണ് കണക്കാക്കുന്നത്. അത്തരത്തിലുള്ള പൂഞ്ഞയുള്ള പശുക്കൾക്ക് സെബു ഇനങ്ങൾ എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്ത പശുക്കളെ bos ഇൻഡിക്കസ് അല്ലെങ്കിൽ bos ടോറസ് ഇൻഡിക്കസ് എന്നുള്ള ശാസ്ത്രനാമമാണ് കൊടുത്തത്. മുതുകിൽ പൂഞ്ഞയുള്ള ഈ സെബു വിഭാഗത്തിൽപ്പെടുന്ന നമ്മുടെ ഇന്ത്യൻ കോണ്ടിനെൻറ്റിലുള്ള പശുക്കളുടെ ഒക്കെ പൂർവികരായിട്ടുള്ള വന്യജീവിയായിട്ടുള്ള ഇന്ത്യൻ ഓറോക്സ് പല കാരണങ്ങളാൽ സിന്ധു നദീതട സംസ്കാര കാലത്ത് തന്നെ വംശനാശം വന്ന് നശിച്ചുപോയി എന്നും കണക്കാക്കുന്നു. ഈ ടൗറിൻ കാറ്റിലുകളെ BC 6500 തന്നെ നിയോലിത്തിക് യൂറോപ്പിലൊക്കെ കച്ചവട കൈമാറ്റങ്ങൾക്കായിട്ട് ഉപയോഗിച്ചിരുന്നു എന്നുള്ളതിന് തെളിവുകളുണ്ട്. അതായത് ഭൂമിയിലെ പല പ്രദേശങ്ങളിലേക്കും ഇത്തരത്തിലുള്ള കൈമാറ്റങ്ങൾ, കച്ചവട കൈമാറ്റങ്ങൾ വഴി ഈ ടൗറിൻ പശുക്കൾ എത്തിയിട്ടുണ്ട്. 5000 വർഷം മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള ടൗറിൻ കാറ്റിലുകൾ, നമ്മുടെ പശുക്കൾ വടക്ക് കിഴക്കൻ ഏഷ്യയിൽ പലയിടങ്ങളിലും എത്തിയിട്ടുണ്ട്. ചൈനയിൽ, മംഗോളിയ, കൊറിയ തുടങ്ങിയ സ്ഥലങ്ങളിലെ ആർക്കിയോളജിക്കൽ സൈറ്റുകളിൽ നിന്നും ഇത്തരത്തിൽ ആ കാലത്തെത്തിയ ടോറിൻ പശുക്കളുടെ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതേസമയം ഇത് രണ്ടുമല്ലാതെ മൂന്നാമതൊരു സാധ്യത കൂടി ചില ഗവേഷകർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് ആഫ്രിക്കയിലും ഇത്തരത്തിൽ തന്നെ ഒരു ഡൊമസ്റ്റിക്കേഷൻ നടന്നിട്ടുണ്ട് എന്ന്. അൾജീരിയയിലെ കാപ്പെലൊട്ടി എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് നിന്നാണ് ആഫ്രിക്കയിലെ ഏറ്റവും പഴക്കമുള്ള ഡൊമസ്റ്റിക്കേഷൻ്റെ തെളിവുകൾ ലഭിച്ചത്. ആഫ്രിക്കയിൽ വളർത്തുകാലികൾക്ക് ഉണ്ടാകുന്ന ഒരു മാരകമായിട്ടുള്ള ഒരു രോഗമാണ് ടിറ്റ്സി ഈച്ചകൾ വഴി പകർത്തുന്ന ട്രിപ്പനോസോസിസ് എന്ന് പറയുന്ന ഒരു മാരക രോഗം. ഒരു പ്രതിരോധം bos ആഫ്രിക്കാനസ് എന്ന് പറയുന്ന വിഭാഗം കാറ്റിലുകൾക്ക് ഉള്ളതായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. അതല്ല, അവിടെ എത്തിയ bos ടോറസും അവിടെ ആഫ്രിക്കയിലുള്ള വന്യ ഓറോക്സും തമ്മിൽ ഇടചേർന്നിട്ടുണ്ടായതാണ് ഈ പുതിയ ഒരു ഇനം എന്നും ചില ഗവേഷകർ പറയുന്നുണ്ട്. രസകരമായിട്ടുള്ളൊരു കാര്യം, ആഫ്രിക്കയിലുള്ള ഇത്തരത്തിലുള്ള കാറ്റുകൾക്ക് സംഘ ഇനങ്ങൾ എന്നാണ് വിളിക്കുന്നത്. സെങ്ക, ഷെക്കോ എന്നൊക്കെ ഇവയുടെ ഉപസ്പീഷീസുകളായിട്ടും പറയാറുണ്ട്. bos ടോറസ് ആഫ്രിക്കാനസ് എന്ന് അതിനെ വർഗീകരിച്ച് പറയാറുണ്ട്. എങ്കിലും ഇപ്പോഴും സംശയലേശമന്യേ ഈ ആഫ്രിക്കൻ ഡൊമസ്റ്റിക്കേഷനെ പറ്റിയിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് ശാസ്ത്രലോകം എത്തിയിട്ടുമില്ല. ഇവയിൽ തന്നെ നമ്മുടെ സെബു വിഭാഗത്തെ പോലെ പൂഞ്ഞയുള്ള 4 വിഭാഗം കാറ്റിലുകൾ കൂടി ആഫ്രിക്കയിലുണ്ട്. AD 700-ലൊക്കെ കിഴക്കൻ ആഫ്രിക്കൻ തീരപ്രദേശങ്ങളിൽ ഇസ്ലാം പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് എത്തിയവരുടെ കൂടെ എത്തിയ ഇന്ത്യൻ സെബു കാറ്റിലുകൾ അവിടുത്തെ ആഫ്രിക്കൻ ടോറസുമായിട്ട് ഇണചേർന്നിട്ടാണ് ഇത്തരത്തിലുള്ള പൂഞ്ഞയുള്ള ഇനങ്ങൾ ഉണ്ടായത് എന്നും കരുതപ്പെടുന്നുണ്ട്. ആഫ്രിക്കൻ കാലാവസ്ഥയോടും പ്രകൃതിയോടുമൊക്കെ ഇണങ്ങി ജീവിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ജീൻ അഡാപ്റ്റേഷനുകൾ ഉള്ളവയായിട്ട് അവ മാറി. പ്രധാനമായിട്ടുള്ള രോഗപ്രതിരോധ ശേഷി കൂടിയവയായി അവ മാറി. ടിക്സി ഈച്ചകളൊക്കെ പരത്തുന്ന തരത്തിലുള്ള മാരക രോഗങ്ങളോടുള്ള പ്രതിരോധം ഇവ ആർജിച്ചവയായി. കടുത്ത ചൂടിലും അതിജീവിക്കാൻ പറ്റുന്ന വിധത്തിൽ ഇവ മാറുകയും ചെയ്തു. മുതുകിൽ പൂഞ്ഞയുള്ള സെബു ഇനങ്ങൾ എന്ന് പറയുന്ന നമ്മുടെ പശുക്കൾ പ്രധാനമായിട്ടും ഉള്ളത് പാകിസ്ഥാനും ഇന്ത്യ, ബംഗ്ലാദേശ്, ചൈന, നേപ്പാൾ തുടങ്ങിയ പ്രദേശങ്ങളിലാണ്. യൂറോപ്യൻ ഇനങ്ങളുമായിട്ടും ആഫ്രിക്കൻ ഇനങ്ങളുമായിട്ടും ഒക്കെ ഇവ പരസ്പരം ഇണചേർത്ത് ബ്രീഡുകൾ ഉണ്ടാക്കിയിട്ട് ലോകത്തെങ്ങുമായിട്ട് ഇപ്പോൾ 1000-ലധികം ഇനം പശുക്കളുണ്ട്. ഇതിലെല്ലാം കൂടിയിട്ട് 94 കോടിയിലേറെ കാറ്റിലുകൾ, അതായത് പശുക്കളും കാളകളും കൂടിയിട്ട് ഭൂമിയിലുണ്ട്. ചില രാജ്യങ്ങളിൽ അവിടെയുള്ള ജനങ്ങളുടെ എണ്ണത്തെക്കാൾ കൂടുതലാണ് ഇത്തരത്തിലുള്ള കാറ്റിലുകളുടെ എണ്ണം. ഇനി നമുക്ക് പശുവിൻ്റെ പ്രത്യേകതകളിലേക്ക് തിരിച്ചു വരാം. പ്രധാനമായിട്ടും അതിൻ്റെ തീറ്റ തന്നെ. അയവെട്ടലും ദഹനവും ചാണകമിടലും കൂടെ തന്നെ വമ്പൻ അളവിലുള്ള ഗ്യാസുകൾ പുറത്തേക്ക് വിടലും. ഈ ആഗോളതാപനത്തിന് കാരണമായിട്ടുള്ള ഗ്രീൻ ഹൗസ് വാതകങ്ങളിൽ പ്രധാനിയാണ് മീതേൻ. അതായത് നമ്മുടെ കാർബൺ ഡയോക്സൈഡിനേക്കാളും എത്രയോ മടങ്ങ് ഉപദ്രവകാരിയാണത്. ഈ വാതകം, മീതേൻ വാതകം, ഗുമു ഗുമ എന്നാണ് പശുവിൻ്റെ വയറ്റിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുക. അത് വായിലൂടെ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കും. ഏയ് അത്രക്കൊന്നും ഉണ്ടാവില്ല എന്ന് ചിലരെങ്കിലും ഇപ്പോൾ കരുതി കാണും. കാര്യമായാണ് ഞാൻ പറഞ്ഞത്. വളരെ കൂടിയ അളവിലാണ് പശു മീതേൻ വാതകം ഉൽപ്പാദിപ്പിക്കുക. ആഗോള താപനം, കാലാവസ്ഥാ വ്യതിയാനം, മഴ, ഉരുൾപൊട്ടൽ എന്നൊക്കെ കേൾക്കുമ്പോൾ ഇതിനെല്ലാം കാരണക്കാർ മനുഷ്യരാണ് എന്നുള്ള ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി ആലോചിക്കുക. ഇതിന് കാരണക്കാർ പശുക്കളും കൂടിയാണ്. അതായത് പശു അത്ര പാവമൊന്നുമല്ല, അതിനും കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഒരു പങ്കുണ്ട്. മനുഷ്യർ ഫോസിൽ ഇന്ധനങ്ങൾ കത്തിച്ചിട്ടും പലതരത്തിലുള്ള വ്യവസായശാലകളുടെ പ്രവർത്തനം കൊണ്ടും പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുമ്പോഴും ഒക്കെയാണല്ലോ CFCകൾ, ക്ലോറോഫ്ലൂറോ കാർബണുകൾ എന്ന് പറയുന്ന ഏറ്റവും മാരകമായിട്ടുള്ള ആഗോള താപനത്തിന് കാരണമായിട്ടുള്ള വാതകങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഭൂമിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആഗോള താപനത്തിന് കാരണമായിട്ടുള്ള ഹരിതഗൃഹ വാതകങ്ങളിലെ 7% കാരണക്കാർ പശുക്കളാണ്, അല്ലെങ്കിൽ കാറ്റിലുകളാണ്. ഒരു മണിക്കൂറിൽ 30-40 ലിറ്റർ മീതേൻ വാതകം പശുക്കൾ പുറത്തേക്ക് വിടും. അതായത് ഒരു വർഷം 100 കിലോഗ്രാം ഒക്കെ മീതേൻ വാതകം. വയറ്റിലെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇത് ഉൽപ്പാദിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പോഴാണ് അത് നിറയുമ്പോഴേ ഇടയ്ക്കിടയ്ക്ക് ഇവ വാ പൊളിച്ചിട്ട് പുറത്തേക്ക് കൂടി കളഞ്ഞുകൊണ്ടിരിക്കും. കുറച്ചൊക്കെ പുറകിലൂടെയും കളയും, ബാക്കി ചാണകത്തിലൂടെയൊക്കെ പുറത്ത് വിടുന്ന മീതേൻ്റെ അളവ് വേറെയുമുണ്ട്. ഇനി എങ്ങനെയാണ് ഈ മീതേനൊക്കെ ഉണ്ടാകുന്നത് എന്നുള്ളതിലേക്ക് നമുക്ക് പോകാം. നമ്മളും കുറേശ്ശെയൊക്കെ ഗ്യാസ് വിടാറുണ്ടല്ലോ. ആ ഗ്യാസൊന്നുമല്ല ഈ ഗ്യാസ്, ഇത് ഒരു മാരക ഗ്യാസ് തന്നെയാണ്. പോ പുല്ലേ, അല്ലെങ്കിൽ വെറും പിണ്ണാക്ക്, അല്ലെങ്കിൽ നിൻ്റെയൊക്കെ തലയിൽ പിണ്ണാക്കാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ഉപകാരത്തിനും കൊള്ളാത്ത, ഒരു വിലയുമില്ലാത്ത ഒരു സാധനം എന്നാണല്ലോ. എന്നാൽ പശുവും പുല്ലും പിണ്ണാക്കും ഒക്കെ തമ്മിലുള്ള ബന്ധം അത്ര നിസ്സാരമല്ല. പച്ചപ്പുല്ലായാലും ഉണങ്ങിപ്പഴകിയ വൈക്കോലായാലും എന്തും പശു തിന്നും. മരത്തൊലിയും തിന്നും, പിണ്ണാക്കും തിന്നും. അതായത് ഏത് കോലത്തിലും രൂപത്തിലുമുള്ള സെല്ലുലോസ് അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ ഇവ കഴിക്കും. അതൊക്കെ ദഹിപ്പിക്കാനുള്ള കഴിവ് അതിനുണ്ട്. ഈ കഴിവ് നമുക്കൊന്നുമില്ല. അതിനാലാണ് ഗതികെട്ടാൽ പുലി മാത്രമല്ല നമ്മളും പുല്ല് തിന്നാത്തത്. അതായത് തിന്നാൽ നമുക്ക് ദഹിക്കില്ല. പുല്ലിലടങ്ങിയിരിക്കുന്ന സങ്കീർണമായിട്ടുള്ള രാസഘടനയുള്ള സെല്ലുലോസ് എന്ന് പറയുന്ന കോശഭിത്തി ഒരു തരം പോളിമർ കാർബോഹൈഡ്രേറ്റ് ആണ്. അതിനെ വിഘടിപ്പിക്കാൻ അയവെട്ടുന്ന സ്വഭാവമുള്ളതല്ലാത്ത മറ്റു പല ജീവികൾക്കും വലിയ വിഷമമാണ്. ഇത്തരത്തിൽ അയവെട്ടുന്ന ശീലമുള്ള ജീവികൾക്കൊക്കെ റുമിനൻറ്റുകൾ എന്നാണ് വിളിക്കുക. അവയൊക്കെ മേഞ്ഞ് തിന്നുന്ന ഇരട്ടക്കുളമ്പുള്ള ജീവികളാണ്. നമ്മുടെ പശുവും കാളയും മാത്രമല്ല, എരുമയും പോത്തും ഒക്കെ അതിൽപ്പെട്ടതാണ്. മാനും ജിറാഫും ഹിപ്പോപ്പൊട്ടാമാസും ഒക്കെ ഇത്തരത്തിലുള്ള അയവെട്ടുന്ന റുമിനൻറ്റുകളാണ്. നമ്മൾ ഓർമ്മകൾ അയവിറക്കുക എന്നൊക്കെ പറയുന്നത് പോലെ ഒരു രസത്തിന് ചെയ്യുന്ന ഒരു കാൽപ്പനികമായിട്ടുള്ള ഒരു എക്സസൈസ് അല്ല ഇത്. അവരുടെ അയവെട്ടൽ എന്ന് പറയുന്നത് ഒരു വല്ലാത്ത അയവെട്ടൽ തന്നെയാണ്. പശുക്കളുടെ ദഹനം എന്ന് പറയുന്നത് ഒരു മഹാസംഭവമാണ്. അതിനെ പറ്റിയിട്ട് ഞാൻ പിറകെ പറയാം. മുൻപേ ഗമിച്ചിടിന ഗോവ് തൻ്റെ പിൻപേ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന് കുഞ്ചൻ നമ്പ്യാർ മണിപ്രവാളത്തിലൊക്കെ പറയുന്നത് ഒട്ടും വിവേചനശീലം കാണിക്കാതെ ഒട്ടും ചിന്തിക്കാതെ ആരെങ്കിലും വെറുതെ പിന്തുടരുന്ന ആളുകളെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ്. ആരെങ്കിലും ഒരാൾ കുറ്റം പറയുന്നുണ്ട്, അത് ഏറ്റുപിടിച്ചിട്ട് മറ്റുള്ളവരും ഒക്കെ അത് ആവർത്തിച്ചു കൊണ്ടിരിക്കും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ പശു മറ്റുള്ളവയെ പിന്തുടരുന്നത് ഒരു മണ്ടത്തരമല്ല, ഒരു അതിജീവന തന്ത്രമാണ്. പരിചിതരായിട്ടുള്ള മുതിർന്ന പശുവാണ് മുന്നിൽ നടക്കുക. വഴികൾ, തീറ്റ കിട്ടുന്ന ഇടം, വെള്ളം കിട്ടുന്ന ഇടം, അപകട സാധ്യതയുള്ള ഇടങ്ങൾ, ഇതൊക്കെ മുൻ പരിചയം കൊണ്ട് അവയ്ക്കറിയാം. അതായത് മുന്നേ നടക്കേണ്ട ആൾ തന്നെയാണ് മുന്നിൽ നടക്കുന്നത്. കൂട്ടമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണിവർ. അപകട മുന്നറിയിപ്പുകൾ മറ്റുള്ളവർക്ക് നൽകാനും അതേപോലെ കൂട്ടത്തിലെ കുഞ്ഞുങ്ങളെ നടുവിൽ ഇവരുടെ ഇടയിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കാനും ഇരപിടിയന്മാരുടെ കയ്യിൽ പെട്ടെന്ന് പെടാതെ നോക്കാനും ഒക്കെ ഈ കൂട്ടുജീവിതം ഇവരെ സഹായിക്കുന്നുണ്ട്. കാഴ്ചയാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സഹായ ഇന്ദ്രിയം.
ചുറ്റുമുള്ള വിവരങ്ങളിൽ പകുതി അറിയുന്നത് കണ്ണിലൂടെയാണ് അല്ലെങ്കിൽ കാഴ്ചയിലൂടെയാണ്. വന്യതയിൽ ഇവരുടെ പൂർവികർ ജീവിച്ചിരുന്നപ്പോൾ ഏത് സമയത്തും ഏത് ഭാഗത്തു നിന്നും ഇരപിടിയന്മാർ ചാടി വീഴാം എന്നുള്ള ഒരു ഭയത്തോടെ ആയിരിക്കുമല്ലോ അവ ജീവിച്ചിരിക്കുക. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും നാല് ഭാഗത്തും കണ്ണു വേണം എന്നുള്ള ഒരവസ്ഥ. അതിനാലാണ് തലയുടെ മുൻഭാഗത്തിന് പകരം അരികുകളിലേക്ക് കണ്ണുകൾ പരിണമിച്ചുണ്ടായത്. അതുകൊണ്ട് തന്നെ ഒരു 330 ഡിഗ്രി കാഴ്ചയൊക്കെ ഇവർക്ക് സാധ്യമാണ്. പിറകിൽ നിന്ന് എന്തെങ്കിലും അപകടം വരുന്നുണ്ടോ എന്നറിയാനായിട്ട് ഇടയ്ക്കിടെ നടക്കുന്നതിൻ്റെ ഇടയിലും ഇവ തല രണ്ട് ഭാഗത്തേക്കും ചെരിച്ച് നോക്കിക്കൊണ്ടിരിക്കും. അപ്പോഴും പുറകിലുള്ള കാഴ്ചകൾ ഇവർക്ക് കാണാൻ പറ്റും. പക്ഷേ നമ്മളെപ്പോലെ ബൈനോക്കുലർ വിഷൻ ഇവർക്ക് സാധ്യമല്ല. കണ്ണുകൾ രണ്ട് സൈഡിലായതുകൊണ്ട് തന്നെ, അതായത് മുന്നിലുള്ള വസ്തുവിലേക്കുള്ള ദൂരം, അതിൻ്റെ ഡെപ്ത് മനസ്സിലാക്കാനുള്ള കഴിവ് ഇവർക്ക് കുറവാണ്. നല്ല രാത്രി കാഴ്ചകൾ ഉണ്ടെങ്കിലും ഇവർ ഒരു തരത്തിൽ വേണമെങ്കിൽ കളർ ബ്ലൈൻഡ് ആണെന്ന് പറയാം. ഇവരുടെ കണ്ണിൽ രണ്ടിനം ഫോട്ടോ റിസപ്റ്റർ കോൺ കോശങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനാൽ തന്നെ രണ്ട് പ്രാഥമിക വർണ്ണങ്ങളുടെ മിശ്രിതമായിട്ട് ഇവക്ക് നിറങ്ങളെ മനസ്സിലാക്കാൻ പറ്റൂ. ചുവപ്പും പച്ചയും ഒന്നും കൃത്യമായിട്ട് വേർതിരിച്ചറിയാനുള്ള കഴിവുകൾ ഇവർക്കില്ല. ഇവയൊക്കെ ബ്രൗണിൻ്റെ പല ഷെയ്ഡുകളായിട്ടാണ് ഇവർക്ക് മനസ്സിലാകുക. അതായത് നമ്മൾ കൊണ്ടിട്ട പച്ചപ്പുല്ല് നമ്മൾ കണ്ട പച്ചയല്ല അവർ കാണുന്നത് എന്നർത്ഥം. അപ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നൊരു ചോദ്യമാണ്, ചുവപ്പ് കണ്ട കാളയെ പോലെ എന്നുള്ളൊരു പ്രയോഗമുണ്ടല്ലോ. ചുവപ്പ് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ കാള പ്രകോപിതനായിട്ട് ആക്രമിക്കാൻ വരുന്നത്. സ്പെയിനിലുള്ള കാളപ്പോര് മത്സരങ്ങളിലൊക്കെ മത്സരിക്കുന്നവർ ഒരു ചുവന്ന തുണി വീശി കാണിച്ചിട്ടാണ് കാളയെ പ്രകോപിപ്പിക്കുന്നത്. പക്ഷേ സത്യത്തിൽ കാള ചുവപ്പ് കളർ കണ്ടിട്ടല്ല ഇവരെ ആക്രമിക്കാൻ വരുന്നത്. ആ തുണിയുടെ ചലനമാണ് അതിനെ പ്രകോപിപ്പിക്കുന്നത്. അത്തരത്തിൽ അതിനെ ട്രെയിൻ ചെയ്തെടുത്തതാണ്, പരിശീലിപ്പിച്ചെടുത്തതാണ്. ചുവപ്പ് മനസ്സിലാക്കാനുള്ള റിസപ്റ്ററുകളൊന്നും അവയുടെ കണ്ണുകളിലില്ല. ചെവി പല ഭാഗത്തേക്ക് തിരിച്ചീരപിടിയന്മാരുടെ സാന്നിധ്യമുണ്ടോ എന്ന് ഇവ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കും. കൂട്ടം വിട്ടുപോയിരിക്കുന്ന കുഞ്ഞുങ്ങളെയും അതേപോലെ മറ്റു പശുക്കളുടെയും ഒക്കെ കരച്ചിൽ ശബ്ദം എവിടെ ഏത് ഭാഗത്ത് നിന്നാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടും ഈ ചെവികൾ പല ഭാഗത്തേക്ക് തിരിച്ചവ ഉപയോഗിക്കും. പക്ഷേ എന്നാൽ നായകളെ പോലെയുള്ള തീക്ഷ്ണമായിട്ടുള്ള കേൾവി ശക്തിയൊന്നും പശുക്കൾക്കില്ല. പൊതുവെ ഇവർക്ക് മറ്റുള്ളവരെ ആക്രമിക്കാനുള്ള കഴിവുകളും ആക്രമണ സ്വഭാവവും കുറവാണ്. നമ്മൾ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തത് തന്നെ ആക്രമണ സ്വഭാവവും ഒക്കെ കുറഞ്ഞവയാണല്ലോ. എങ്കിലും ഇവയൊക്കെ ചിലപ്പോഴൊക്കെ ആളുകളെ കുത്താറുണ്ട്, അതേപോലെ ചവിട്ടാറുണ്ട്. പുറകിൽ നിന്നുള്ള ചലനങ്ങൾ പെട്ടെന്ന് ഇവക്ക് അപായ സാന്നിധ്യം തോന്നിക്കുന്നതുകൊണ്ട് തന്നെ അവ ശക്തിയോട് കൂടിയിട്ട് ചവിട്ടുകയാണ് ചെയ്യുക. ഏറ്റവും കൗതുകകരമായിട്ട് പറയാറുണ്ട്, പശുവിന്, നമ്മുടെയൊക്കെ ഇന്ത്യൻ പശുവിനൊക്കെ അവയുടെ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങൾ മാത്രമാണ്, തൊലിയുടെ ഭാഗം മാത്രമായിട്ട് വിറപ്പിക്കാനുള്ള കഴിവുണ്ട്. അവിടെ മാത്രം ഈച്ച കടിക്കുമ്പോൾ ഒരു ഭാഗം മാത്രമായിട്ട് ഇങ്ങനെ വിറപ്പിച്ചിട്ട് ഈച്ചകളെയൊക്കെ ഓടിക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ വാല് ഒരു പ്രധാനപ്പെട്ട ഒരു അവയവമാണ്. ശരീരത്തിലുള്ള ഈച്ചകളെയൊക്കെ ആട്ടിക്കളയാൻ വേണ്ടിയിട്ട് വാല് ഉപയോഗിക്കുന്നുണ്ട്. പശുക്കളും കാളകളും ഒക്കെ കൂട്ടമായിട്ട് ജീവിക്കുമ്പോൾ മേൽക്കൈ നേടാൻ വേണ്ടിയിട്ടുള്ളത് പോലെയുള്ള ചില പ്രകടനങ്ങളൊക്കെ ഇവ കാണിക്കാറുണ്ട്. ഈ ശക്തി പ്രകടിപ്പിക്കാൻ എന്നുള്ളത് പോലെ ഒരു മോക്ക് ടെസ്റ്റ് പോലെയൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല കൊണ്ട് കുത്തി നീക്കിയും തള്ളിയും ഒക്കെ ഇവർ ചില പ്രകടനങ്ങളൊക്കെ കാണിക്കും. എങ്കിലും സീരിയസ് ആയിട്ടുള്ള പരിക്കേൽപ്പിക്കുന്ന വിധത്തിലുള്ള കുത്തൊന്നും സാധാരണയായിട്ട് സംഭവിക്കാറില്ല. പരാജയപ്പെട്ട പശുവോ കാളയോ ഉടനെ തന്നെ മറ്റേ പശുവിനെയോ കാളയെയോ നക്കി ഉണക്കി സമാധാനിപ്പിക്കുന്നതും കാണാം. അല്ല, അധികാരവും മേൽക്കൈയും സ്ഥാപിക്കാനായിട്ടല്ലെങ്കിൽ കൂടി ഒരു ഇണചേരലിൻ്റെ ഒരു സ്വഭാവമുള്ള തരത്തിൽ ദേഹത്തേക്ക് ചാടിക്കയറുന്നതൊക്കെ പലപ്പോഴും നിരീക്ഷിക്കാറുണ്ട്. അത് കാളകളും കാളകളും തമ്മിലും അതേപോലെ പശുവും പശുവും തമ്മിലും ഒക്കെ ഇത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള പ്രകടനങ്ങളൊക്കെ കാണിക്കാറുണ്ട്. കൂട്ടത്തിലുള്ള മറ്റ് പശുക്കളുമായിട്ടൊക്കെ ഒരു തരം വൈകാരിക അടുപ്പം ഇവ പ്രകടിപ്പിക്കാറുണ്ട്. എങ്കിലും വലിയ കൊമ്പുള്ള ആഫ്രിക്കൻ ഇനങ്ങൾക്കൊക്കെ ചേർന്ന് നിൽക്കാനുള്ള വിഷമമുള്ളത് കൊണ്ട് തന്നെ ശാരീരിക സമ്പർക്കത്തിനുള്ള അവസരം കുറയുമല്ലോ. അതുകൊണ്ട് തന്നെ അവ തമ്മിൽ ഇത്തരത്തിലുള്ള വൈകാരിക അടുപ്പം കൂടുതലായിട്ട് കാണാറുമില്ല. കുതിരകളെ പോലെ നിന്നുറങ്ങാൻ കഴിയുകയില്ലെങ്കിലും ഊർജ്ജനഷ്ടം കുറക്കാൻ വേണ്ടിയിട്ട് പശുവിന് ചില തന്ത്രങ്ങളൊക്കെ ഉണ്ട്. ഏറെ നേരം വലിയ ഊർജ്ജനഷ്ടമില്ലാതെ നിൽക്കാൻ പറ്റും. അതായത് മേശയുടെ കാലുകളിലേക്ക് ഭാരം വീതിച്ച് നൽകുന്നത് പോലെ ഇവയുടെ നാല് കാലുകളിലേക്കും കൃത്യമായിട്ട് ഭാരം വീതിച്ച് നൽകി വലിയ ഊർജ്ജനഷ്ടമില്ലാതെ ഇവർക്ക് നിൽക്കാൻ പറ്റും. ഒരു ദിവസം 4 മണിക്കൂർ വരെയൊക്കെയാണ് പശുക്കൾ ഒരു ദിവസം ഉറങ്ങുക. ആ തീവ്രമായിട്ടുള്ള ഉറക്കം എപ്പോഴും കിടന്നുകൊണ്ട് തന്നെയായിരിക്കും. കൂട്ടം തെറ്റിയാലും ഒറ്റക്കായി പോയാലും ഒക്കെ പശുക്കൾ വൈകാരികമായിട്ടുള്ള സമ്മർദ്ദം അനുഭവിക്കുന്നതായിട്ട് നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ചെവി ഉയർത്തി നിൽക്കുക എന്നുള്ളത് ഒരു വൈകാരിക സമ്മർദ്ദത്തിൻ്റെ ഒരു പ്രകടനമാണ്. ഹൃദയനിരക്ക് കൂടുന്നതും രക്തത്തിൽ കോർട്ടിസോളിൻ്റെ അളവ് കൂടുന്നതും ഒക്കെ ഇത്തരത്തിലുള്ള സമ്മർദ്ദഘട്ടങ്ങളിൽ നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റു പശുക്കൾ സമ്മർദ്ദത്തിലാണോ എന്നറിയാൻ വേണ്ടിയിട്ട് അവയുടെ മൂത്രത്തിൽ നിന്നും പുറത്തു വരുന്ന ചില രാസഘടകങ്ങൾ മണത്തിട്ട് മറ്റുള്ള പശുക്കൾക്ക് മനസ്സിലാക്കാൻ പറ്റുകയും ചെയ്യും. ഒറ്റപ്പെടുമ്പോഴും വൈകാരിക സമ്മർദ്ദത്തിലാകുമ്പോഴും ഒക്കെ പശുക്കൾ ചിലപ്പോൾ നിർത്താതെ വളരെ സമയം ഉറക്കെ കരയുകയാണ് ചെയ്യുക. ചിലപ്പോൾ അവ ഒന്നും അനങ്ങാതെ നിൽക്കുകയും ചെയ്യും. വളർത്തു പശുക്കൾ അവയുടെ ഉടമകളോട് വൈകാരികമായിട്ടുള്ള അടുപ്പം പ്രകടിപ്പിക്കുന്നതായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഭക്ഷണവും സുരക്ഷയും നൽകുന്നവരോട് അവയുടെ പ്രത്യേക ഇഷ്ടം അവ പ്രകടിപ്പിക്കാറുണ്ട്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ ഇവയുടെ ദഹനത്തിലേക്ക് തിരിച്ചു വരാം. പലർക്കും ഒരു പൊതുവായിട്ടുള്ളൊരു ധാരണയുണ്ട്, എല്ലാ മൃഗങ്ങളും നമ്മളെപ്പോലെ തന്നെയായിരിക്കും ദഹന കാര്യത്തിലെന്ന്. അതേപോലെ എല്ലാ മൃഗങ്ങൾക്കും നമ്മുടെ രുചി പോലെ തന്നെയായിരിക്കും രുചി എന്നും. അതുകൊണ്ടാണ് മധുരം തിരിച്ചറിയാനുള്ള രസമുകുളങ്ങൾ പോലും ഇല്ലാത്ത നമ്മുടെ പ്രിയപ്പെട്ട പൂച്ചക്ക് നമ്മൾ പഞ്ചാര പാൽപ്പായസം വെച്ച് കൊടുക്കും. കുട്ടിക്കഥകളിലൊക്കെ കാക്കയും പൂച്ചയും പാൽപ്പായസം വെച്ച കഥകളാണല്ലോ സ്ഥിരം ഉണ്ടാകുക. നമ്മുടെ ദഹന വ്യവസ്ഥയെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ സ്കൂളിൽ വിശദമായിട്ട് പഠിച്ചതാണ് അതെല്ലാം. ആമാശയത്തിലെ പലതരത്തിലുള്ള ദഹനരസങ്ങളും ഹൈഡ്രോക്ലോറിക് ആസിഡും ഒക്കെ കൂടിയിട്ടുള്ള ജഗപുക പരിപാടി. നമ്മൾ കഴിക്കുന്ന ചോറിലൊക്കെയുള്ള സ്റ്റാർച്ച് പോലെയുള്ള വെള്ളത്തിൽ ലയിക്കാത്ത കാർബോഹൈഡ്രേറ്റുകളെ വെള്ളത്തിൽ ലയിക്കുന്ന രൂപത്തിലുള്ള ഗ്ലൂക്കോസ് ആക്കിയിട്ട് മാറ്റി നമ്മുടെ രക്തത്തിലേക്ക് വലിച്ചെടുക്കുകയാണല്ലോ ചെയ്യുന്നത്. കൊഴുപ്പും എണ്ണകളും മാംസ്യം അല്ലെങ്കിൽ പ്രോട്ടീനും നാരുകളും ഒക്കെ എങ്ങനെ ദഹിച്ചിട്ട് നമ്മുടെ രക്തത്തിലേക്ക് എത്തുന്നു എന്നും അധികമായിട്ടുള്ള ഗ്ലൂക്കോസ് എങ്ങനെയാണ് കൊഴുപ്പായിട്ടൊക്കെ ശേഖരിക്കപ്പെടുന്നത് എന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം. നമ്മുടെ ആമാശയത്തിൻ്റെ ഉള്ളിൽ കൊടും ആസിഡ്, ഹൈഡ്രോക്ലോറിക് ആസിഡ് ആയതിനാൽ തന്നെ അവിടെ ബാക്ടീരിയകൾക്കൊന്നും അതിജീവിക്കാൻ പറ്റില്ല. വളരെ കുറച്ചിനം ബാക്ടീരിയകൾ മാത്രമാണ് നമ്മുടെ ആമാശയത്തിലൊക്കെ ഉള്ളത്. ചെറുകുടലിലും വളരെ കുറച്ച് ബാക്ടീരിയകൾ മാത്രമേ ഉള്ളൂ. എന്നാൽ വൻകുടലിൽ ധാരാളം വിധത്തിലുള്ള ബാക്ടീരിയകൾ ഉണ്ട് താനും. അവയും നമ്മുടെ ദഹനത്തെയും വൈറ്റമിനുകളുടെ നിർമ്മാണത്തെയും ആഗിരണത്തെയും ഒക്കെ സഹായിക്കുന്നുമുണ്ട്.
ഈ ബാക്ടീരിയകളുടെയൊക്കെ പ്രവർത്തന ഫലമായിട്ട് കുറേശ്ശെ ഗ്യാസ് നമുക്കും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ആ ഗ്യാസ് എന്ന് പറയുന്നത് വളരെ വളരെ കുറഞ്ഞതും അത് പശുവിൻ്റെ ഉള്ളിലുണ്ടാകുന്നത് പോലെയുള്ള പ്രവർത്തനം കൊണ്ടും അല്ല. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ കഴിച്ചിരിക്കുന്ന ഭക്ഷണത്തിനെയൊക്കെ ദഹിപ്പിച്ചിട്ട് അതിലുള്ള ഗ്ലൂക്കോസ് ആക്കിയിട്ട് രക്തത്തിലേക്ക് വലിച്ചെടുത്ത് ആ ഗ്ലൂക്കോസ് ഓരോ കോശങ്ങളിലും എത്തിച്ച്, അതുപോലെ തന്നെ നമ്മൾ ശ്വാസം കഴിച്ച് ഉള്ളിലെത്തുന്ന ഓക്സിജനെ ഓരോ കോശങ്ങളിലും രക്തം വഴി എത്തിച്ച് ഈ ഗ്ലൂക്കോസിനെ ഓക്സിജൻ ഉപയോഗിച്ചിട്ട് കത്തിച്ചിട്ട് ഊർജ്ജം ഉണ്ടാക്കുകയാണല്ലോ ചെയ്യുന്നത്. അതിൻ്റെ ഫലമായിട്ട് carbon dioxide ഉണ്ടാവും. അത് തിരിച്ച് രക്തത്തിലൂടെ വന്ന് ശ്വാസകോശത്തിലൂടെ നമ്മൾ പുറത്തേക്ക് കളയുകയും ചെയ്യും. അപ്പോൾ വളരെ ലളിതമാണ് നമ്മുടെ ദഹനം. ഇങ്ങനെ ഉണ്ടാകുന്ന ഊർജ്ജമാണ് എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. ഞാനിപ്പോൾ സംസാരിക്കാനും ചിന്തിക്കാനും നടക്കാനും ഒക്കെ ഉപയോഗിക്കുന്നത് അത്തരത്തിലുള്ള ഊർജ്ജമാണ്. നമ്മൾ കായികമായിട്ടൊന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ നമ്മുടെ ഉള്ളിലുള്ള പലതരത്തിലുള്ള അവയവങ്ങൾ പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഊർജ്ജവും ഇതിൽ നിന്നാണ് എടുക്കുന്നത്. എന്നാൽ പശുക്കളെ പോലെ ruminants എന്ന് പറയുന്ന അയവിട്ടുന്ന സ്വഭാവമുള്ള ജീവികൾക്ക് ഈ പുല്ലും വൈക്കോലുമൊക്കെ സൂക്ഷ്മജീവികൾ വിഘടിപ്പിച്ച് ഉണ്ടാകുന്ന വൊളറ്റൈൽ ഫാറ്റി ആസിഡുകൾ എന്ന് പറയുന്ന വിവിധ തരത്തിലുള്ള ഫാറ്റി ആസിഡുകളാണ് രക്തത്തിലേക്ക് ആഗിരണം ചെയ്ത് ഊർജ്ജമാക്കി മാറ്റുന്നത്. പുല്ലിലും വൈക്കോലിലും ധാന്യപ്പൊടികളിലും പിണ്ണാക്കിലും തവിടിലും ഒക്കെയുള്ള കോശഭിത്തികൾ സെല്ലുലോസ് എന്ന സങ്കീർണമായിട്ടുള്ള രൂപഘടനയുള്ള പോളിമറായിട്ടുള്ള കാർബോഹൈഡ്രേറ്റുകൾ കൊണ്ട് നിർമ്മിച്ചതാണ് എന്ന് പറഞ്ഞല്ലോ. ഇത് അത്ര വേഗം ചെറു ഘടകങ്ങളായിട്ടുള്ള തന്മാത്രകളായിട്ട് മാറുകയില്ല. അതിനാൽ തന്നെ ഈ പണി മുഴുവൻ ചെയ്യുന്നത് കോടാനുകോടി സൂക്ഷ്മജീവികളാണ്. അതിൽ 200ഓളം ഇനത്തിൽപ്പെട്ട ബാക്ടീരിയകളുണ്ട്, പ്രോട്ടോസോവകളുണ്ട്, ഫംഗസുകളുണ്ട്. ശരിക്ക് ഇവക്ക് തിന്നാൻ കൊടുക്കുകയാണ് ഈ പുല്ലും വൈക്കോലും ഒക്കെ. അതിനാൽ ധാരാളം തീറ്റ അകത്താക്കണം. അതിലും ഒരു പ്രശ്നമുണ്ട്. കാട്ടിലായിരുന്നപ്പോൾ ഇവരുടെ പൂർവികരായിട്ടുള്ള ഓറോക്സുകൾ വലിയ കൊമ്പൊക്കെ ഉണ്ടെങ്കിലും പ്രതിരോധിക്കാൻ വലിയ കഴിവുകളൊന്നും ഇല്ലാത്തൊരു ജീവിയായിരുന്നല്ലോ. അതിനാൽ തന്നെ ഒളിഞ്ഞും പാത്തും പേടിയോടെ പുല്ല് ബുധബുധാ എന്ന് നാവ് കൊണ്ട് തടവി വായിലാക്കി പെട്ടെന്ന് വിഴുങ്ങുകയാണ് ചെയ്യുക. വിസ്തരിച്ച് ചവച്ച് തിന്നാൻ പോയാൽ ഇരപിടിയന്മാരായിട്ടുള്ള കടുവ, സിംഹം, പുലികളുടെ ഒക്കെ വായിലകപ്പെട്ട് അവ ചവച്ച് തിന്നാനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പോൾ വേഗം ആമാശയ സഞ്ചിയിലേക്ക് ഈ പുല്ലൊക്കെ നിറച്ച് സുരക്ഷിതമായിട്ടുള്ള ഒളിവിടം ഏതെങ്കിലും മരത്തിൻ്റെയോ പൊന്തയുടെയോ മറവിൽ പോയിട്ട് ഒളിച്ച് കിടന്ന് ആ ഭക്ഷണത്തെ വീണ്ടും തികട്ടി വായിലേക്കെടുത്ത് നന്നായിട്ട് ചവച്ച് വീണ്ടും ഇറക്കുന്ന പരിപാടിയാണ് അയവെട്ടൽ അല്ലെങ്കിൽ അയവിറക്കൽ. ഇത് മുഴുവൻ ആമാശയത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞല്ലോ. എന്നാൽ നമ്മുടേതുപോലെ ഒറ്റയ്ക്കുള്ള ഒരു ആമാശയ സഞ്ചിയല്ല ഇവർക്കുള്ളത്. 4 ഭാഗങ്ങളിലുള്ള ഒരു ബൃഹത് സംവിധാനമാണ് പശുവിൻ്റെ ആമാശയം. അതിലേറ്റവും വലുത് റൂമൻ എന്ന വമ്പൻ സഞ്ചിയാണ്. ശരീരത്തിൻ്റെ ഇടതുവശം നിറഞ്ഞ് കുറേ ഭാഗമൊക്കെ വലതുവശത്തേക്കും കൂടി തള്ളി നിൽക്കുന്ന വിധത്തിൽ അത്രയും വലിപ്പമുള്ളത്. പല പാളികൾ അതിനുള്ളിലുണ്ടാവും. പണ്ടം എന്നൊക്കെ malayalam ത്തിൽ ഇതിന് പേരുണ്ട്. ആമാശയത്തിൻ്റെ ഭാഗമായിട്ടുള്ള റെറ്റിക്കുലം എന്ന് പറയുന്ന ഒരു കുഞ്ഞു ഭാഗം ശരീരത്തിൻ്റെ മുന്നോട്ട് ഹൃദയത്തോട് ചേർന്നാണുള്ളത്. തേനടകളുടെ അറകളുടെ ഒരു സ്വഭാവമുള്ള രൂപമാണ് ഇവയുടെ ഉൾഭാഗം. അയവെട്ടലിനും ഓരോരോ ഉണ്ടകളാക്കിയിട്ട് വീണ്ടും വായിലേക്ക് അയക്കാനൊക്കെ സഹായിക്കുന്നത് ഈ റെറ്റിക്കുലമാണ്. കൂടാതെ ഭക്ഷണത്തിൽ അബദ്ധത്തിൽ കുടുങ്ങുന്ന കല്ലുകളും ഇരുമ്പാണികളും ഒക്കെ ഈ റെറ്റിക്കുലത്തിൽ കുടുങ്ങിക്കിടക്കും. അങ്ങനെ ആണികളൊക്കെ അവിടെ കുടുങ്ങിക്കിടന്നുണ്ടാകുന്ന രോഗത്തിന് ഹാർഡ്വേർഡ് ഡിസീസ് എന്നാണ് പറയുക. അടുത്തതാണ് ഒമാസം. ഉള്ളിൽ ധാരാളം പാളികളുള്ള പുസ്തകത്താൾ പോലെയുള്ള ഒരു രൂപമാണത്. അതുകൊണ്ട് തന്നെ ഇതിനെ ചിലപ്പോൾ അറവുകാരൻ്റെ ബൈബിൾ എന്നൊക്കെ വിളിക്കാറുണ്ട്. പുസ്തകത്തിൻ്റെ താളുകൾ പോലെ ധാരാളം അറകളുള്ളതുകൊണ്ട്. ഇവിടെയാണ് വെള്ളവും മറ്റ് പോഷകങ്ങളും ഒക്കെ രക്തത്തിലേക്ക് വലിച്ചെടുക്കപ്പെടുന്നത്. തുടർന്നാണ് ഒബോമാസം എന്ന് പറയുന്ന ഭാഗം. ഒബോമാസം വേണമെങ്കിൽ നമ്മുടെ ആമാശയത്തിന് തത്തുല്യമായത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവിടെ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, ദഹനരസങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അവിടെ എത്തുന്ന ചില തരത്തിലുള്ള മുന്നേ ദഹിക്കാതെ അവിടെ എത്തുന്ന ചില നാരുകളെയൊക്കെ ഗ്ലൂക്കോസ് ആക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് അവിടെ സൂക്ഷ്മ ജീവികളുമുണ്ട്. അതുവരെയും വോൾട്ടൈൽ ഫാറ്റി ആസിഡുകളായിട്ടൊന്നും മാറ്റപ്പെടാതെ പോയ ചില കാർബോഹൈഡ്രേറ്റുകളെയൊക്കെ അവിടെ നിന്നും ദഹിപ്പിച്ചിട്ട് ഗ്ലൂക്കോസായിട്ട് രക്തത്തിലേക്ക് പോവുകയും ചെയ്യും. അതായത് പരമാവധി അംശം ഇതിൽ ദഹിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചാണകത്തിൽ ഫൈബർ കണ്ടന്റുകളൊക്കെ കുറവാണ്. മറ്റ് ആനകളും അതേപോലെ കുതിരകളുമൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ ഇത്തരത്തിലുള്ള സൂക്ഷ്മജീവികൾ പ്രവർത്തിച്ചിട്ട് പരമാവധി ദഹിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവയുടെ ചാണകം എന്ന് പറയുന്നത് ദഹിക്കാതെ ഭാഗം ഉള്ളതും കൂടിയാണ്. അപ്പോൾ ആദ്യത്തെ ആമാശയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള റൂമൻ നമ്മൾ കരുതുന്ന പോലെയുള്ള വലിപ്പമല്ല. കോട്ടയം അയ്യപ്പാസ് പോലെ വിശാലമാണ്. ബ്രീഡും വലിപ്പവും വയസ്സും ഒക്കെ ആശ്രയിച്ചിട്ട് ചില ഇനം പശുക്കളുടെ റൂമൻ എന്ന് പറയുന്നത് 50 ലിറ്ററൊക്കെ കൊള്ളുന്നത്ര വിസ്താരമുള്ളതാണ്. ഇതിൽ ആസിഡും എൻസൈമുകളും ഒന്നും ഉണ്ടാകുന്ന ഗ്രന്ഥികളൊന്നുമില്ല. വെറും ഒരു സഞ്ചി മാത്രം. ചവച്ചരച്ച വൈക്കോലും മറ്റ് തീറ്റകളും ഒക്കെ വിഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ബാക്ടീരിയകൾ കോടാനുകോടി ഉണ്ടാവുകയും ചെയ്യും. റൂമനിലെ 1 മില്ലി ലിറ്റർ ദ്രാവകത്തിൽ 1 ലക്ഷം കോടി ബാക്ടീരിയകളുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ 10 ലക്ഷം പ്രോട്ടോസോവകളും. ഇവർക്ക് തിന്ന് പെരുകാനാണ് ഈ തീറ്റ കൊടുക്കുന്നത്. ഫെർമെന്റേഷൻ എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുക. നമുക്ക് പരിചയമുള്ള പലതരം ഫെർമെൻറ്റേഷനുകളുണ്ട്. ഈസ്റ്റും മാവ് പുളിക്കലും തൈരാകലും അതല്ലാതെ പഞ്ചസാരകളൊക്കെ ഫെർമെൻറ്റ് ചെയ്തിട്ട് ആൽക്കഹോൾ ആകുന്നതൊക്കെ നമുക്കറിയാം. അതൊക്കെ പലതരത്തിലുള്ള ഫെർമെൻറ്റേഷനുകളാണ്. റൂമനിൽ സംഭവിക്കുന്നത് ബാക്ടീരിയകളുടെയും പ്രോട്ടോസോകളുടെയും ഫംഗസുകളുടെയും ഒക്കെ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന ഫെർമെൻറ്റേഷനാണ്. പോളിമർ കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള സെല്ലുലോസ് വിഘടിച്ചിട്ട് വോളറ്റൈൽ ഫാറ്റി ആസിഡുകളും കൂടെ carbon dioxide, മീതൻ തുടങ്ങിയ വാതകങ്ങളും ഉണ്ടാവും. ഈ വോളറ്റൈൽ ഫാറ്റി ആസിഡുകൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്തിട്ടാണ് ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതെന്ന് പറഞ്ഞല്ലോ. കൂടെ ഭക്ഷണത്തിലുള്ള പ്രോട്ടീനുകളും വിഘടിച്ചിട്ട് അമോണിയയും ഓർഗാനിക് അമിനോ ആസിഡുകളും ഒക്കെ ആയിട്ട് മാറും. ഈ അമോണിയൊക്കെ അവിടെയുള്ള ബാക്ടീരിയകൾക്ക് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അവക്ക് പെരുകണമെങ്കിലും ധാരാളം പ്രോട്ടീൻ ആവശ്യമുണ്ട്. അത്തരത്തിലുള്ള പ്രോട്ടീൻ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഈ അമിനോ ആസിഡുകളും അമോണിയയും ഒക്കെയാണ് അത് ഉപയോഗിക്കുന്നത്. അതായത് ഉത്തമ, പശുവിന് കൊടുത്ത തീറ്റയിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടാകുന്ന ഘടകങ്ങളും ഈ ബാക്ടീരിയകൾ തന്നെ വീണ്ടും ഉപയോഗിച്ച് അവ പെരുകും. അതായത് അവക്കുള്ള തീറ്റയായിരുന്നു നമ്മളിപ്പോൾ കൊടുത്തതൊക്കെ. അപ്പോൾ ഈ സൂക്ഷ്മജീവികളുടെ എണ്ണം കുറയുകയോ വ്യത്യസ്ത ഇനങ്ങളുടെ അളവുകളിൽ വ്യത്യാസം വരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആകെ കുഴപ്പത്തിലാവും. അപ്പോൾ റൂമൻ ഒരു ഫെർമെന്റേഷൻ ചേമ്പർ മാത്രമാണെന്ന് പറഞ്ഞല്ലോ. ഈ നാടൻ വാറ്റുചാരായം ഉണ്ടാക്കുന്നവരൊക്കെ കശുമാങ്ങയുടെ നീരൊക്കെ പിഴിഞ്ഞ് വലിയ തകരപ്പാട്ടയിൽ നിറച്ച് മണ്ണിൽ കുഴിച്ചിട്ടിരിക്കും. ഇതൊക്കെ ഞാൻ ചെറുപ്പകാലത്ത് കണ്ടിട്ടുണ്ട് ധാരാളം. ഈ നുരഞ്ഞ് പതഞ്ഞിരിക്കുന്ന അതിന് വാഷ് എന്നാണ് പറയുക. ആ വാഷ് വാറ്റിയിട്ടാണ് മദ്യം ഉണ്ടാക്കുന്നത്. അതുപോലെ ഒരു വാഷിൻ പാത്രമാണ് ഈ റൂമൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ഫെർമെന്റേഷൻ ചേമ്പർ. ഇതിലിങ്ങനെ പെരുകുന്ന ബാക്ടീരിയകൾ കവിഞ്ഞൊഴുകിയിട്ട് ഒമാസത്തിലേക്കെത്തും. അവിടെ അവയെ ശരിക്കും ദഹിപ്പിക്കും. ഈ ബാക്ടീരിയകളെയാണ് അവിടെ ദഹിപ്പിക്കുക. എന്നിട്ട് ഈ ബാക്ടീരിയകളെ ദഹിപ്പിച്ചിട്ടുണ്ടാകുന്ന പ്രോട്ടീൻ ആണ് പശു ഉപയോഗിക്കുന്നത്.
അപ്പോൾ ശരിക്കും പശു ഒരു വെജിറ്റേറിയൻ ആണോ എന്ന് ചോദിച്ചാൽ കുഴങ്ങും. അതുപോലെ പൊറോട്ട കഴിച്ച കുറേ പശുക്കൾ ഒരു ഫാമിൽ വെച്ച് ചത്തുപോയതായിട്ടുള്ള വാർത്ത കുറച്ച് മുമ്പ് നമ്മൾ കേട്ടതാണ്. അതുപോലെ ചോറ് ഒന്നിച്ചിട്ട് ധാരാളമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് പശുവിൻ്റെ വയറൊക്കെ വീർത്ത് കെട്ടി അത് ശ്വാസം മുട്ടി പിടക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇതിന് കാരണം പശുവിൻ്റെ വയറ്റിലുള്ള ബാക്ടീരിയകളുടെ സ്വഭാവമാണ്. പച്ചപ്പുല്ല് വിഘടിപ്പിക്കുന്നവ, വൈക്കോല് വിഘടിപ്പിക്കുന്നവ, ധാന്യങ്ങൾ വിഘടിപ്പിക്കുന്നവ, തവിട് വിഘടിപ്പിക്കുന്നവ, ചോറ് വിഘടിപ്പിക്കുന്നവ ഒക്കെ വ്യത്യസ്ത സ്വഭാവമുള്ള ബാക്ടീരിയകളാണ്. പൊടിച്ച ധാന്യങ്ങൾ, ചോറ്, അതേപോലെ ചക്ക, ഇതൊക്കെ കൂടുതലായിട്ട് കുഴിച്ചു കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന കാർബോഹൈഡ്രേറ്റുകളെ വിഘടിപ്പിക്കാനുള്ള ബാക്ടീരിയകളുടെ എണ്ണമാണ് പെരുകുക. അതേസമയം മറ്റ് ബാക്ടീരിയകൾക്ക് പെരുകാനായിട്ട് ആവശ്യമായിട്ടുള്ള പുല്ലോ വൈക്കോലോ ഒന്നും ലഭിക്കുകയും ചെയ്യുന്നില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ഇനത്തിൻ്റെ മാത്രം എണ്ണം കൂടുന്നത് അവിടെയുള്ള ഒരു ബാലൻസ് തെറ്റിക്കും. പിന്നീട് പെട്ടെന്ന് ഭക്ഷണശീലം മാറുമ്പോൾ അവ ദഹിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ബാക്ടീരിയകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ അത് ജീർണിക്കുകയാണ് ചെയ്യുക. ഇതേപോലെ ഫെർമെന്റേഷൻ അല്ല നടക്കുക. അതിൻ്റെ ഫലമായിട്ട് കൂടിയ അളവിൽ ലാക്റ്റിക് ആസിഡാണ് ഉണ്ടാകുക. കാർബൺ ഡയോക്സൈഡും മീഥെയിനും ഒക്കെ കൂടിയ അളവിൽ ഉണ്ടാവുകയും ചെയ്യും. അതോടുകൂടി ശ്വാസം മുട്ടും, അതുപോലെ രക്തത്തിലേക്കും ആസിഡിൻ്റെ അളവ് കൂടി അസിഡോസിസ് എന്ന ഒരു ഘട്ടത്തിലേക്ക് പോകും. രക്തത്തിൽ നിന്നുള്ള ജലാംശം റൂമിനിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങും. അങ്ങനെ നിർജ്ജലീകരണം കൂടി വന്ന് പശു ചത്തുപോവുകയും ചെയ്യും. അതിനാൽ വളരെ ഗ്രാജുവലായിട്ട് മാത്രമേ ഭക്ഷണം മാറ്റാൻ പാടുള്ളൂ. പെട്ടെന്ന് ഒരു ദിവസം കൂടിയ അളവിലുള്ള കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ പശുവിന് കൊടുക്കാൻ പാടില്ല. ഞാൻ വിജയകുമാർ ബ്ലാത്തൂർ. ചെറിയ ജീവികൾ തൊട്ടിട്ട് വലിയ സസ്തനികൾ വരെയുള്ള പലതരത്തിലുള്ള നമുക്ക് ചുറ്റുമുള്ള ജീവികളെ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോയുമായിട്ട് ഉടൻ വരാം. അതുവരേക്കും വണക്കം.